നമസ്കാരം. സനത്കുമാര മഹർഷിയും നാരദനും തമ്മിലുള്ള ഗുരുശിഷ്യ സംവാദത്തിൻ്റെ രണ്ടാം ഭാഗം നമുക്ക് ശ്രവിക്കാം. ആദ്യ ഭാഗത്തിൽ പ്രതിപാദിച്ചത് വാക്ക്, മനസ്സ്, സങ്കല്പം, ചിത്തം എന്നീ ഭാഗങ്ങളാണ്. തുടർന്ന് ശ്രവിക്കാം. ശ്രേഷ്ഠ സങ്കല്പത്തിലൂടെ വിശിഷ്ട സങ്കല്പത്തെ പ്രാപിച്ചാൽ മാത്രമേ വിശിഷ്ട സങ്കല്പത്തിലൂടെ ചിത്തത്തെ പ്രാപിക്കാൻ സാധ്യമാകൂ. ഇപ്രകാരം നാരദന്റെ സംശയമെല്ലാം പിഴുതെറിഞ്ഞ മഹർഷിയോട് നാരദൻ ചിത്തത്തേക്കാൾ വലുതെന്തെന്ന് ചോദിച്ചു. മഹർഷി പുഞ്ചിരിച്ച് ധ്യാനം എന്നരുൾ ചെയ്തു. വൃക്ഷലതാദികൾ സൂര്യപ്രകാശത്തെ ധ്യാനിച്ച് വളഞ്ഞ് തിരിഞ്ഞ് പുളഞ്ഞ് വളരുന്ന പോലെ ജീവജാലങ്ങൾ വിശപ്പിനെ ധ്യാനിച്ചാണ് ഭക്ഷണം തേടുന്നത്. നഗ്ന നേത്രങ്ങൾക്ക് വിധേയമായ സകല വിഷയത്തെക്കുറിച്ചും മനുഷ്യൻ ചിന്തിച്ച് ആലോചിച്ചിരിക്കുന്നത് ധ്യാനത്തിൻ്റെ താഴ്ന്ന തലമായ വിഷയധ്യാനമാണ്. നഗ്നനേത്രങ്ങൾ ഉപയോഗിച്ച് കാണാൻ കഴിയാത്ത വിഷയങ്ങൾ എത്രയാണ്! ശബ്ദം കേട്ടറിയണം, സ്പർശന സുഖം അനുഭവിച്ചറിയണം, രുചി ആസ്വദിച്ചറിയണം, ഗന്ധം മണത്തറിയണം. നഗ്നനേത്രങ്ങൾ ഉപയോഗിച്ച് കാണാൻ കഴിയാത്ത ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, ചിത്തം, ആത്മചൈതന്യ ശക്തി എന്നിവയെക്കുറിച്ചുള്ള പഠനം ഭാഗവത് ധ്യാനത്തിൻ്റെ താഴ്ന്ന തലമാണ്. മനുഷ്യന് ധ്യാനിക്കാൻ ഒന്ന് വിഷയം, മറ്റൊന്ന് ഭഗവാൻ, മൂന്നാമത് ഒന്നില്ല. മുമ്പുണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകാനും പോകുന്നില്ല. നാരദൻ ധ്യാനത്തേക്കാൾ വലുത് എന്തെന്ന് ചോദിച്ചു. മഹർഷി പുഞ്ചിരിച്ച് വിജ്ഞാനം എന്നരുൾ ചെയ്തു. അപൂർണമായ അറിവാണ് അജ്ഞാനം, പൂർണ്ണമായ അറിവാണ് ജ്ഞാനം, പരിപൂർണമായ അറിവാണ് വിജ്ഞാനം. പ്രകാശമായ ലോകത്തിൽ ഇരുട്ടിന് നിലനിൽപ്പില്ല എന്ന പോലെ വിജ്ഞാനിയിൽ അജ്ഞാനത്തിന് നിലനിൽപ്പില്ല എന്ന് മഹർഷി നാരദനെ ബോധിപ്പിച്ചു. ലക്ഷണമൊത്ത ഗുരുനാഥനെ കണ്ടെത്തിയ ആത്മസംതൃപ്തിയോടെ നാരദൻ വിനയത്തോടെ വിജ്ഞാനത്തേക്കാൾ വലുതെന്തെന്ന് മഹർഷിയോട് ചോദിച്ചു. മഹർഷി പുഞ്ചിരിച്ച് ബലം എന്നരുൾ ചെയ്തു. ആയിരക്കണക്കിന് വിജ്ഞാനികളെ ഒരു ബലവാന് നിമിഷമാത്രയിൽ നിശ്ചലമാക്കാം. അതിഭീകരശക്തി ബലത്തിൽ നിക്ഷിപ്തമാണ്. പരമാത്മ ചൈതന്യ സ്വരൂപനായ ഭഗവാൻ സൗരയൂഥങ്ങളും ഗാലക്സികളും കാമരാഗവിവർജിത ബലത്താലാണ് സംരക്ഷിക്കുന്നത്. സൂര്യഭഗവാൻ നക്ഷത്രാദികളെ നിയന്ത്രിക്കുന്നതും കാമരാഗവിവർജിത ബലത്താലാണ്. പരമാത്മ ചൈതന്യത്തിൻ്റെ തന്മാത്രയാണ് മനുഷ്യനിൽ ആത്മചൈതന്യ ശക്തി. മനുഷ്യന് ആത്മചൈതന്യ ശക്തിയിൽ ഉദ്വാനം ചെയ്യാനാകും. ദേഷ്ടാവ്, മന്ദാവ്, ശ്രോതാവ്, വിജ്ഞാനദാതാവ്, ബോധാവ്, കർത്താവ് എന്നിങ്ങനെ ലോകഗുരുനാഥൻ എന്ന പരപദം പ്രാപിക്കാനും സാധിക്കും. അതിലുപരി അമൃത്വസിദ്ധികൾ ആവിർഭവിക്കും.
കാമരാഗ വിവർജിത ബലത്തിൻ്റെ അനുഗ്രഹശക്തി ബോധ്യമായ നാരദൻ അതിലും വലുതെന്തെന്ന് ചോദിച്ചു. മഹർഷി പുഞ്ചിരിച്ച് അന്നം എന്നരുൾ ചെയ്തു. വൃക്ഷലതാദികൾക്കും ജീവജാലങ്ങൾക്കും മനുഷ്യർക്കും നാലുനാൾ അന്നം നിലച്ചാൽ ബലം ക്ഷയിക്കും. വൃക്ഷലതാദികൾ ജീവജാലങ്ങളും വിധിച്ച കർമ്മങ്ങൾ നിർവഹിക്കാൻ കാമരാഗ ആർജിത ബലം ലഭിക്കുന്നത് പ്രപഞ്ചത്തിലെ കാമരാഗ വിവർജിത ബലത്തിൽ നിന്നാണ്. അന്നം നിലച്ച മനുഷ്യ ശരീരത്തിലെ ഇന്ദ്രിയ മനോബുദ്ധിയുടെ ബലം ക്ഷയിച്ച് ശ്രവണ മനന ബോധന ശക്തികളെല്ലാം നിർവീര്യമാകും. സത്വഗുണപ്രധാനമായ അന്നത്തിൽ നിന്ന് സത്വഗുണവും രജോ ഗുണപ്രധാനമായ അന്നത്തിൽ നിന്ന് രജോ ഗുണവും തമോ ഗുണപ്രധാനമായ അന്നത്തിൽ നിന്ന് തമോ ഗുണവുമാണ് മനുഷ്യനിൽ ആവിർഭവിക്കുന്നത്. ഇതിൽ കൂടുതലുള്ള ഗുണമാണ് സ്വഭാവമായി പരിണമിക്കുന്നത്. അതിനാൽ ത്രിഗുണങ്ങൾ മിശ്രത ഭാവിച്ചാൽ നിഗ്രഹശക്തിയും ആവിർഭവിക്കും. ദുഷ്ടതയെ നിഗ്രഹിച്ച് ശിഷ്ടതയെ സംരക്ഷിക്കുന്ന ഭഗവാന്റെ വജ്രായുധമാണ് കാമരാഗ ആർജിത ബലം. നാരദൻ ഉത്സാഹത്തോടെ ബലത്തേക്കാൾ വലുതെന്തെന്ന് ചോദിച്ചു. മഹർഷി പുഞ്ചിരിച്ച് ജലം എന്നരുൾ ചെയ്തു. ജലമില്ലെങ്കിൽ ഭൂമുഖത്ത് അന്നം വിളയില്ല. വൃക്ഷലതാദികൾക്കും ജീവജാലങ്ങൾക്കും അവയെ ആശ്രയിക്കുന്ന മനുഷ്യർക്കും നിലനിൽപ്പില്ല. നാലുനാൾ അന്നം നിലച്ചാൽ മനുഷ്യനിൽ ഇന്ദ്രിയ മനോബുദ്ധിക്ക് ബലം ക്ഷയിക്കുക മാത്രമല്ല, ചിലപ്പോൾ മരിച്ചെന്നും വരാം. ആത്മചൈതന്യ ശക്തിയിൽ നിന്ന് ആവിർഭവിക്കുന്ന കാമരാഗ വിവർജിത ബലം മനസ്സിൽ പതിച്ച് കാമരാഗ ആർജിത ബലമായി പരിണമിച്ചാണ് ആശ, ആഗ്രഹം, മോഹം, പ്രതീക്ഷ എന്നിവ സംഭവിക്കുന്നത്. ആ ബലത്താൽ മലിനമായ മനസ്സിൽ വളരുന്ന നികൃഷ്ട നീച പൈശാചിക പ്രവണത അവർക്ക് നാശകാരണമായി പരിണമിക്കും. കാമരാഗ വിവർജിത ബലത്തിൻ്റെ അനുഗ്രഹ ശക്തിയും കാമരാഗ ആർജിത ബലത്തിൻ്റെ നിഗ്രഹശക്തിയും മഹർഷി ബോധിച്ചപ്പോൾ നാരദൻ അതിൽ സവിനയം സന്തുഷ്ടനായി സവിനയം ചോദിച്ചു, അതിലും വലുതെന്തെന്ന്. ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് അടുത്ത ലക്കത്തിൽ ശ്രവിക്കാം. ഇതിഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. നന്ദി, നമസ്കാരം.